പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിടരുന്ന മൊട്ടുകളിലേക്ക് സ്വാഗതം. ഇന്ന് വിടരുന്ന മൊട്ടുകൾ അവതരിപ്പിക്കുന്നത് kochi Panampilly Nagar POURNAMI റേഡിയോ ക്ലബിലെ കൂട്ടുകാരാണ്. ആദ്യം ഒരു ലളിതഗാനമാണ്. പാടുന്നത് അൻവിത മാധവൻ.
കാട്ടുമൈനകൾ ചേക്കേറും പൂമരക്കൊമ്പിൽ വന്നു താളമിട്ടൊരു പാട്ടുപാടി വൃശ്ചിക തെന്നൽ. അപ്പോൾ കൂട്ടിലിരുന്നൊരു മൈനയാപ്പ ടീറ്റുപാടി. അപ്പോൾ കൂട്ടിലിരുന്നൊരു മൈനയാപ്പ ടീറ്റുപാടി. കാട്ടുമൈനകൾ ചേക്കേറും പൂമര കൊമ്പിൽ വന്നു താളമിട്ടൊരു പാട്ടുപാടി വൃശ്ചിക തെന്നൽ. താഴിയാറ്റിൽ ഓരായിരം താമര പൂക്കൾ അന്തി കുങ്കുമം പൂശി മെല്ലെ കാറ്റിലാടുമ്പോൾ. താഴിയാറ്റിൽ ഓരായിരം താമര പൂക്കൾ അന്തി കുങ്കുമം പൂശി മെല്ലെ കാറ്റിലാടുമ്പോൾ ദൂരെ താഴ്വരയിൽ നിന്നുയരും കോകിലനാദം വിട പറയും സന്ധ്യതൻ യാത്രാമൊഴി പോലെ. വിട പറയും സന്ധ്യതൻ യാത്രാമൊഴി പോലെ. കാട്ടുമൈനകൾ ചേക്കേറും പൂമര കൊമ്പിൽ വന്നു താളമിട്ടൊരു പാട്ടുപാടി വൃശ്ചിക തെന്നൽ. അപ്പോൾ കൂട്ടിലിരുന്നൊരു മൈനയാപ്പ ടീറ്റുപാടി. അപ്പോൾ കൂട്ടിലിരുന്നൊരു മൈനയാപ്പ ടീറ്റുപാടി. ചക്രവാള സീമകളിൽ സ്വർണ കലശങ്ങൾ മാനം നിരത്തി വച്ചു താമര ചന്ദ്രഭൂഷിതയായി.
ചക്രവാള സീമകളിൽ സ്വർണ കലശങ്ങൾ മാനം നിരത്തി വച്ചു. താമര ചന്ദ്രഭൂഷിതയായി രാത്രി എഴുന്നള്ളും ശുഭകരമാം വേളയായിതാ. സ്വപ്നസുന്ദര നിദ്ര പൂക്കാൻ ഒരുങ്ങി ഭൂമിതാ. സ്വപ്നസുന്ദര നിദ്ര പൂക്കാൻ ഒരുങ്ങി ഭൂമിതാ. കാട്ടുമൈനകൾ ചേക്കേറും പൂമര കൊമ്പിൽ വന്നു താളമിട്ടൊരു പാട്ടുപാടി വൃശ്ചിക തെന്നൽ. അപ്പോൾ കൂട്ടിലിരുന്നൊരു മൈനയാപ്പ ടേറ്റുപാടി. അപ്പോൾ കൂട്ടിലിരുന്നൊരു മൈനയാപ്പ ടേറ്റുപാടി. കാട്ടുമൈനകൾ ചേക്കേറും പൂമര കൊമ്പിൽ വന്നു താളമിട്ടൊരു പാട്ടുപാടി വൃശ്ചിക തെന്നൽ.
അടുത്തത് എസ്ത അരുൺ പറയുന്ന ഒരു കഥയാണ്.
ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് യഥാർത്ഥ സ്നേഹിതൻ. പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ അപ്പു എന്നൊരു ബാലൻ ജീവിച്ചിരുന്നു. അപ്പുവിന് ഒരു പശുക്കുട്ടി ഉണ്ടായിരുന്നു. പശുക്കുട്ടിയുടെ പേരെന്തെന്നറിയാമോ? സുന്ദരി. എന്നും രാവിലെ അപ്പു സുന്ദരിയും കൊണ്ട് പുല്ലുമേയുവാൻ പോകുമായിരുന്നു. ഒരു ദിവസം സുന്ദരി പുല്ലുമേയുന്നതിൻ്റെ ഇടയിൽ ഒരു മാൻകുട്ടിയെ കണ്ടു. പല പ്രാവശ്യം കണ്ടപ്പോൾ അവർ ചങ്ങാതിമാരായി. ഒരു ദിവസം മാൻകുട്ടി ചോദിച്ചു, സുന്ദരി സുന്ദരി, നീ എൻ്റെ കൂടെ കാട്ടിലേക്ക് പോരുന്നോ? അവിടെ ധാരാളം പഴങ്ങളും ഭംഗിയുള്ള പൂക്കളുമുണ്ട്. സുന്ദരി മാൻകുട്ടിയുടെ കൂടെ കാട്ടിലേക്ക് പോയി. കാട്ടിൽ ചെന്നപ്പോഴാണ് സുന്ദരി പറയുന്നത്, ഹായ് ഹായ്, കാട് കാണാൻ എന്തൊരു ഭംഗി, എത്രയെത്ര പൂക്കൾ, എത്രയെത്ര പഴങ്ങൾ. അവരങ്ങനെ കളിച്ചും രസിച്ചും നിൽക്കുമ്പോഴാണ് പെട്ടെന്നൊരു ശബ്ദം കേൾക്കുന്നത്, ഗിർ ഗിർ. സുന്ദരി പേടിച്ചു പോയി. സുന്ദരി മാൻകുട്ടിയെ നോക്കി. മാൻകുട്ടി അതാ ഒറ്റ വാക്കും പോലും മിണ്ടാതെ ഓടിയകലുന്നു. സുന്ദരി വേഗം വീട്ടിലേക്ക് ഓടി. പാവം അപ്പു സുന്ദരിയും കാത്ത് വീട്ടുപടിക്കൽ നിൽക്കുന്നുണ്ടായിരുന്നു. സുന്ദരിയെ കണ്ടതും അപ്പുവിന് സന്തോഷമായി. കൂട്ടുകാരെ, ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് പരിചയമില്ലാത്ത കൂട്ടുകാരെ പെട്ടെന്ന് വിശ്വസിക്കരുത്. പരിചയമില്ലാത്ത കൂട്ടുകാരെ ഒരിക്കലും കൂട്ടുകാരനായി കൊണ്ട് നടക്കുകയും അരുത്.
ഇനി നമുക്ക് ഒരു കവിത കേൾക്കാം. കവിത ചൊല്ലുന്നത് ദൃശ്യ ഉണ്ണികൃഷ്ണൻ.
മഹാകവി ഉള്ളൂർ എസ് പരമേശ്വർ അയ്യർ എഴുതിയ പൂമ്പാറ്റയോടെന്ന കവിതയാണ് ഞാനിന്നിവിടെ ചൊല്ലുന്നത്. ചിത്രപതംഗമേ നിന്നെ കണ്ടൻ ചിത്തം തുടിച്ചുയരുന്നു, വാർമഴവില്ലിൻ്റെ സത്താൽ തന്നെ നാൻ മുഖം നിന്മൈ ചമച്ചു. ആനന്ദത്തിൻ്റെ രസത്താൽ തന്നെ മാനസം തീർത്തതിൽ വച്ചു. എൻ മാണിക്കുട്ടനു വാഴാനോരോ നന്മലർത്തോട്ടവും നൽകി. ചെന്തളിർ ചൂടും ചെടികൾ പൂവാം പൊന്തളികക്കകം നീളെ. തേനാമൃതം ചുമന്നെങ്ങും നിൽപ്പൂച്ചേണിൽ നിൻ പൈതാഹം മാറ്റാൻ. ആകാശനൗകയിലേറി പറന്നേകാന്ത സന്തോഷമേന്തി നീ വിളയാടുന്നു ധന്യൻ, നിന്റെ ജീവിതം ഹ്രസ്വമായാലും. ഓടുന്നതെങ്ങോ നീ കുഞ്ഞേ, ദൂരെ പേടിപ്പതെന്തീനൻ മുന്നിൽ. ഞാനൊന്നു കണ്ടോട്ടെ വീണ്ടും നിന്റെ മേനി തൻ കൺകക്കും ചന്തം. നെഞ്ചു കുളിർപ്പിച്ചിടട്ടെ കൂടെ കൊഞ്ചിക്കുഴഞ്ഞഴിഞ്ഞാടി. എന്നെ വേടിയല്ലേ നീ മട്ടില്ലെന്നിളം തങ്ക കിനാവേ. ചിത്രശലഭമേ നിന്നോടൊത്ത മിത്രമെനിക്കേതു വേറെ. ചിത്രശലഭമേ നിന്നോടൊത്ത മിത്രമെനിക്കേതു വേറെ.
അടുത്തത് ഒരു കഥയാണ്. കഥ പറയുന്നത് ദയാശ്യാം.
ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് രാമായണത്തിലെ സീതാ അപഹരണം എന്ന ഭാഗമാണ്. രാമനും സീതയും ലക്ഷ്മണനും വനവാസത്തിലായിരുന്ന കാലം. ഒരു ദിവസം സീതയുടെ മുന്നിൽ ഒരു സ്വർണ്ണമാൻ ഓടി വന്നു. ഹായ്, എന്തു ഭംഗി, എനിക്കതിനെ പിടിച്ചു തരുമോ എന്ന് സീത രാമനോട് ചോദിച്ചു. ഇത് കേട്ട് രാമൻ പറഞ്ഞു, ദേ നോക്ക് സീതേ, അത് വല്ല രാക്ഷസന്മാരുടെ മായാജാലമായിരിക്കും. സീതയുണ്ടോ ഇത് വല്ലം കേൾക്കുന്നു? സീതയുടെ വാശി കൂടിക്കൂടി വന്നു. അവസാനം സീതയുടെ വാശിക്ക് മുമ്പിൽ രാമനെ വഴങ്ങേണ്ടി വന്നു. സീതയെ സുരക്ഷിതയായി കാത്തോളണമെന്ന് രാമൻ ലക്ഷ്മണന് നിർദ്ദേശം നൽകി മാനിനെ പിടിക്കാൻ യാത്രയായി.
ഏറെ അലഞ്ഞിട്ടും മാനിനെ കിട്ടിയില്ല. അവസാനം മാനിനെ അമ്പെയ്ത് വീഴ്ത്താമെന്ന് രാമൻ തീരുമാനിച്ചു. രാമൻ അമ്പെയ്തു. രാമന്റെ അമ്പ് കൊണ്ട് മുറിവേറ്റ മാൻ സീതേ ലക്ഷ്മണ എന്ന് രാമന്റെ ശബ്ദത്തിൽ അലറിക്കരഞ്ഞുകൊണ്ട് ഭീകരനായ രാക്ഷസനായി മാറി. അതാരാന്നറിയാമോ? മാരീചൻ. മാരീചൻ എന്ന മായാവിയായ രാക്ഷസൻ. ഇത് കേട്ട സീത പരിഭ്രമിച്ചു പോയി. വേഗം ലക്ഷ്മണനെ വിളിച്ച് രാമന് എന്തോ അപകടം പറ്റിയിട്ടുണ്ട്, വേഗം ചെന്ന് രക്ഷിക്കൂ എന്ന് സീത ലക്ഷ്മണനോട് പറഞ്ഞു. ഇത് കേട്ട ലക്ഷ്മണൻ കുടിലിന് ചുറ്റും ഒരു വട്ടം വരച്ച് എന്തു സംഭവിച്ചാലും ഇതിൽ നിന്ന് പുറത്തിറങ്ങരുതെന്ന് സീതയ്ക്ക് നിർദ്ദേശം നൽകി യാത്രയായി. അമ്പടാ, ഇതെല്ലാം ഒരാൾ ഒളിഞ്ഞിരുന്ന് കാണുന്നുണ്ടായിരുന്നു. അതാരാന്നറിയാമോ? രാവണൻ. ലക്ഷ്മണൻ പോയ തക്കം നോക്കി രാവണൻ ഒരു ഋഷിയുടെ വേഷം ധരിച്ച് കുടിലിന് മുന്നിലെത്തി സീതയോട് ഭക്ഷണത്തിനായി യാചിച്ചു. ഇത് കേട്ട് ഭക്ഷണവുമായി വന്ന സീതയെ രേഖയ്ക്ക് പുറത്തു വന്ന് ഭക്ഷണം നൽകുവാൻ രാവണൻ നിർബന്ധിച്ചു. ഇത് കേട്ട സീത രേഖയ്ക്ക് പുറത്തു വന്നു. ഉടനെ രാവണന്റെ സ്വന്തം വേഷം കൈവരച്ച് സീതയെ പിടിച്ചു വലിച്ച് പുഷ്പവിമാനത്തിൽ കയറി ലങ്കയെ ലക്ഷ്യമാക്കി കുതിച്ചു. ഇതിൽ നിന്ന് കൂട്ടുകാർക്ക് എന്താണ് മനസ്സിലായത്? രാമനും ലക്ഷ്മണനും പറഞ്ഞത് സീത അനുസരിച്ചിരുന്നെങ്കിൽ സീതയ്ക്ക് ആപത്ത് പറ്റുമായിരുന്നോ? അപ്പോൾ നമുക്ക് അനാവശ്യ വാശി പാടില്ല. മുതിർന്നവർ പറയുന്നത് അനുസരിക്കണം.
ഇനി നമുക്കൊരു ഇംഗ്ലീഷ് പാട്ട് കേൾക്കാം. പാടുന്നത് Joshua Bilju.
Singing, don't worry about a thing, 'cause every little thing is gonna be alright. Singing, don't worry about a thing, 'cause every little thing is gonna be alright. Rise up this morning, smile with the rising sun. Three little birds pitch by my doorstep, singing sweet songs of melodies pure and true. Saying, this is my message to you. Singing, don't worry about a thing, 'cause every little thing is gonna be alright. Singing, don't worry about a thing, 'cause every little thing is gonna be alright. Rise up this morning, smile with the rising sun. Three little birds pitch by my doorstep, singing sweet songs of melodies pure and true. Saying, this is my message to you. Singing, don't worry about a thing, 'Cause every little thing is gonna be alright. Singing, don't worry about a thing, 'cause every little thing is gonna be alright.
ഇനി നമുക്ക് ഒരു കവിത കേൾക്കാം. കവിത ചൊല്ലുന്നത് ക്രിസ്റ്റീൻ അന്ന ബിൽജു. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ രമണൻ എന്ന കാവ്യത്തിലെ ഒരു ഭാഗമാണ് ക്രിസ്റ്റീൻ ചൊല്ലുന്നത്.
മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കരയറ്റൊരാലസൽ ഗ്രാമഭംഗി. പുളകം പോൽ കുന്നിൻ പുറത്തു വീണ പുതുമൂടൽ മഞ്ഞല പുൽകി നീക്കി പുലരോളി മാമല ശ്രേണികൾ തൻ പുറകിലായി വന്നു നിന്നെത്തി നോക്കി. എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലൻ തവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം. ഒരു കൊച്ചു കാറ്റെങ്ങാൻ വന്നു പോയാൽ തുരുതുരെ പൂമഴയായി പിന്നെ. തളിരും മലരും തരുപ്പടർപ്പും തണലും തണുവാണി പുൽപ്പരപ്പും കളകളം പെയ്തു പെയ്തങ്ങുമിങ്ങും ഇളകിപ്പറക്കുന്ന പക്ഷികളും പരിമൃദു കല്ലോല വീണമീട്ടി പതറിപ്പതഞ്ഞു പൂഞ്ചോലകളും. ഒരു നല്ല ചിത്രം വരച്ച പോലെ വരി വരി നിൽക്കുന്ന കുന്നുകളും പരശത സസ്യ വിധാനിതമാം പല പല താഴ്വരത്തോപ്പുകളും പവിഴക്കതിർക്കൊല ചാത്തണിഞ്ഞ പരിചേഴും നെൽപ്പാടവീതികളും ഇടയന്റെ പാട്ടിലാലിഞ്ഞൊഴുകും തടിനിയും താമര പൊയ്കകളും ഇവയെല്ലാം ആ വെറും ഗ്രാമരംഗം ഭുവനേക സ്വർഗമായി തീർത്തിടുന്നു.
ഇനി രോഹൻ കൃഷ്ണ കീബോർഡ് വായിക്കുന്നത് കേൾക്കാം.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് വിടരുന്ന മൊട്ടുകൾ അവതരിപ്പിച്ചത് കൊച്ചി പനമ്പിള്ളി നഗർ പൗർണമി റേഡിയോ ക്ലബിലെ കൂട്ടുകാരാണ്. ഈ പരിപാടിയുടെ പുനഃപ്രക്ഷേപണം ചൊവ്വാഴ്ച രാത്രി എട്ട് അഞ്ചിന്. പരിപാടികൾ നിങ്ങൾക്കിഷ്ടമായോ? തീർച്ചയായും ഞങ്ങൾക്ക് എഴുതണം. വിലാസം: Vidarunna Mottukal, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്. ഇതോടെ ഇന്നത്തെ വിടരുന്ന മൊട്ടുകൾ സമാപിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ. നിർവഹണം ലൗലി, സഹായം ബിന്ദു വേണു.